ഭരണക്കാരെ, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
പെരുമണ്ണ ഹെൽത്ത് സെന്ററിൽ ഞായറാഴ്ചകളിൽ ഒ പികളില്ല, മരുന്നുകളില്ല, നഴ്സുമാരില്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
ഇതിനെതിരെ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഹെൽത്ത് സെന്ററിലേക്ക് മാർച്ച് നടത്തി.
മരുന്നുകളില്ല, ഡോക്ടറില്ല. മരുന്നുകളില്ല, ഡോക്ടർ.
ഹെൽത്ത് സെന്ററിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ബോർഡുകൾ നമുക്ക് നോക്കാം. ഒരു ഫാർമസിസ്റ്റ്, സ്റ്റാഫ് നഴ്സ്, ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് മാത്രമുള്ള സാഹചര്യത്തിൽ താൽക്കാലികമായി ഞായറാഴ്ച ഒ പി നിർത്തിവച്ചിരിക്കുകയാണ് ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം എന്നാണ് ആദ്യ ബോർഡ്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഇല്ലാത്തതിൻ്റെ കാരണങ്ങൾ കാണിച്ചുകൊണ്ട് മറ്റൊരു ബോർഡും നമുക്കിവിടെ കാണാം. ഡ്യൂട്ടി ഡോക്ടർക്ക് പരാതി നൽകുകയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് അറിയിച്ച് താൽക്കാലികമായി ധർണ നിർത്തുകയും ചെയ്തു.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? മരുന്നുകളില്ല, ഡോക്ടറില്ല. മരുന്നുകളില്ല, ഡോക്ടറില്ല. ഞായറാഴ്ചകളിൽ ഓപ്പികളില്ല. ഞായറാഴ്ചകളിൽ ഓപ്പികളില്ല. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? മറുപടി പറയൂ പഞ്ചായത്ത്, മറുപടി പറയൂ ഭരണക്കാരെ, ഭരണക്കാരെ. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? മറുപടി പറയൂ പഞ്ചായത്ത്, മറുപടി പറയൂ പഞ്ചായത്ത്.
പെരുമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒട്ടനവധി ഞായറാഴ്ചകളിൽ തുടർച്ചയായി ഇവിടെ ഒ പി പ്രവർത്തിക്കുന്നില്ല പ്രവർത്തിക്കുന്നില്ല എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ കാര്യങ്ങളെപ്പറ്റി അന്വേഷിച്ചത്. അന്വേഷിച്ച മുറയ്ക്ക് മനസ്സിലായത് എത്രയോ ആഴ്ചകളായിട്ട് ഇവിടെ ഞായറാഴ്ചകളിൽ ഒ പി പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഫാർമസിൻ്റെ അഭാവം മൂലം ഇവിടെ മരുന്നുകൾ എടുത്തു കൊടുക്കാൻ ആളുകളില്ല. അതേമാതിരി പ്രധാനപ്പെട്ട അവശ്യ മരുന്നുകൾ ഇവിടെ ലഭ്യമല്ല എന്നീ കാരണങ്ങളാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
നമുക്കറിയാം, ഇന്നലെ രാത്രി നമ്മൾ ഇത്ര ഒരു പരിപാടി പെട്ടെന്ന് ആവിഷ്കരിക്കാനുണ്ടായ ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളെ കഴിഞ്ഞ നമ്മളെ സഹപ്രവർത്തകൻ സു സുബീഷ് ഈ ഒരു ദിവസം ഒരു മൂന്ന് ആഴ്ചക്ക് മുമ്പായിട്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ കുട്ടിയെ കാണിക്കാൻ വേണ്ടി ഇവിടെ ഞായറാഴ്ച വന്ന സമയത്ത് സാധാരണക്കാരന് കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, അത് മറ്റു പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ കാണിക്കാൻ ഈ ഹെൽത്ത് സെൻ്ററിലേക്ക് വരുന്ന സമയത്ത് ഞായറാഴ്ച ഇവിടെ അടച്ചു കിടക്കുകയാണ്. ഡോക്ടറില്ല, നഴ്സില്ല, ഫാർമസിസ്റ്റ് ഇല്ല എന്നാണ് ന്യായം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച ഞാനും സുബീഷ് അടക്കം അടക്കമുള്ള സഹപ്രവർത്തകന്മാർ ഇവിടെ വന്ന് ഇവിടുത്തെ നഴ്സിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഡ്യൂട്ടി എടുക്കാൻ ഏഴ് ദിവസം ഡ്യൂട്ടി എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പകരം ഇവിടെ വന്നിരിക്കാൻ ആളില്ലാത്ത ഒരവസ്ഥയിൽ കൂടി മുന്നോട്ട് പോയാണ് ഞങ്ങൾ വളരെ പ്രയാസപ്പെടുകയാണ്. ഇതിന് ഏർപ്പാട് ചെയ്യേണ്ട ഇതിന് ദിവസ ദിവസക്കൂലിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നിയമിക്കേണ്ടവരുടെ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവൻ്റെ സർവീസിലിരിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ആറ് ദിവസം ഒരു ദിവസമെങ്കിലും ഓഫ് എടുക്കാൻ പറ്റാത്ത, മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ഭരണക്കാർ ഈ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ട പഞ്ചായത്തും അതുപോലെ തന്നെ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരും നിരുത്തരവാദ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ വേണ്ട രീതിയിലുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കാത്ത സാഹചര്യത്തിൽ കടന്നു പോവുകയാണ്. ഇവിടെ പാവപ്പെട്ട രോഗികൾ കടന്നു വരുന്ന സമയത്ത് ഈ മാറാ രോഗങ്ങൾ പിടിപെടുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് ശുശ്രൂഷ കിട്ടാത്ത ഒരു അവസര അവസരത്തിൽ കൂടി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഡോക്ടർ ഉണ്ടാകുമ്പോൾ ഫാർമസിസ്റ്റ് ഉണ്ടാവില്ല, ഫാർമസിസ്റ്റ് ഉണ്ടാകുമ്പോൾ ഡോക്ടർ ഉണ്ടാവില്ല, ഇവർ രണ്ടുപേരുണ്ടാകുമ്പോൾ നഴ്സുമാരില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ വെറുതെ ഒരു അപഹാസത്തിനായിക്കൊണ്ട് ഇവിടുത്തെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ വന്ന സമയത്ത് ഞായറാഴ്ചകളിലും അതുപോലത്തെ രാവിലെ മുതൽ ആറു മണി വരെ പ്രവർത്തന സമയമുണ്ടായിരുന്ന ഈ ഒരു ഹെൽത്ത് സെന്ററുകളിൽ ഈ പ്രാഥമിക പി എച്ച് സിയെ എഫ് എച്ച് സി ആയി ഉയർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഭരണക്കാർ, ഇവിടുത്തെ പെരുമണ്ണ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണക്കാർ ഉറങ്ങുകയാണോ ഉറക്കം നടിക്കുകയാണോ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പാവപ്പെട്ടവന് പ്രയാസം അനുഭവിക്കുന്നവന് താങ്ങും തണലുമായിക്കൊണ്ട് ഇവിടുത്തെ കുത്തക മുതലാളിമാരുടെ ഹോസ്പിറ്റലുകളെ സഹായിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യമേ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളൂ. വരുന്ന ആളുകളിൽ, കഴിഞ്ഞ നാളുകളിൽ നമുക്കറിയാം, ഇവിടെ ഡോക്ടർമാരില്ലാത്ത വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ഇടപെട്ടു, മാന്യമായ രീതിയിൽ സമരം ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രശ്നം പരിഹരിക്കുകയുണ്ടായി. അതേ അടിസ്ഥാനം നമ്മൾ ഈ നിരന്തര സമരമായിക്കൊണ്ട് ഇവിടെ മുന്നോട്ട് പോവുകയാണ്. ഇതൊരു സൂചനാ സമരം മാത്രമായിക്കൊണ്ട് നമ്മൾ ഇന്നത്തെ സമരം മാറ്റിയെടുക്കുകയാണ്.
മുൻകാലങ്ങളിൽ ഇതുപോലെ തന്നെ ഡോക്ടർ വളരെ ധിക്കാരപരമായ പെരുമാറ്റം കാരണം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷായും അടക്കമുള്ള എല്ലാവരും കൂടി കൂടി ഞങ്ങളോട് ഇത് ഇതുപോലെ ഒരു സമരം ചെയ്യുകയും ഡി എം ഒ ആയിട്ട് ബന്ധപ്പെട്ട് ആ ധിക്കാരപരമായ നടപടിക്ക് ഉചിതമായ തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവുകയുണ്ടായി. അന്നത്തെ സമയത്ത് ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ വാക്കെന്താൽ, അവർ പറയുന്നതാണ് നിലപാടെങ്കിൽ അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ പ്രസിഡന്റ് പ്രസിഡന്റ് പോലും അറിയാത്ത രീതിയിൽ ഉത്തരവ് വന്ന സമയത്താണ് പ്രസിഡന്റ് അറിഞ്ഞത്. ഡോക്ടർ ഒരു അരമണിക്കൂറിനകത്ത് ഞങ്ങളെല്ലാവരും മഴ കാരണം ഇവിടെ ഈ പ്രതിഷേധ പ്രകടനം കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന സമയത്ത് ആ ഡോക്ടർ തന്നെ എന്നെ ഇന്നത്തെ മണ്ഡലം പ്രസിഡന്റ് എം എ പ്രഭാകരേട്ടനെയും ഈ ഷായിമിനെയും രാജീവും ഞങ്ങളൊക്കെ വിളിച്ച് അകത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾ മേൽഘടകത്തിലേക്ക് വിളിച്ച് അറിയിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു. അത്രയും പ്രയാസപരം അറുപത്തൊൻപതോളം രോഗികൾ ഇവിടെ ക്യൂ നിൽക്കുന്ന സമയത്ത് വെറും നാല് പേരെ മാത്രം നോക്കിക്കൊണ്ട് എനിക്ക് ഇതേ പറ്റൂ, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ ആ ഡോക്ടറെ ഇവിടുന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സ്ഥലം മാറ്റിയ യൂത്ത് കോൺഗ്രസ് സംവിധാനമാണ് പെരുമണ്ണയിലുള്ളത്.
യൂത്ത് കോൺഗ്രസിൻ്റെ ധർണയ്ക്ക് അടിസ്ഥാനമായ കാര്യം, ഞായറാഴ്ച അവിടെ ഒ പി വർക്കിയുന്നില്ല, നമ്മളെ ലാബിൽ ആളില്ല, ഫാർമസിയിൽ
ഇല്ല, ആളില്ലാത്ത
ഫാർമസിയിലാണെങ്കിൽ കുറേ കാലമായി നമ്മൾ ഫണ്ടില്ലാത്ത പ്രശ്നമല്ല ഇന്നൊന്നും പറയണത്.
ആളില്ലാത്ത പ്രശ്നങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ അതിന്
ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ പഞ്ചായത്തിൽ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഫാർമസി എടുക്കാൻ വേണ്ടി തീരുമാനം എടുത്തിട്ടുണ്ട്. ഉടനടി നടപടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കണം. മെഡിക്കൽ ഓഫീസർ അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊന്ന് ചെയ്യണം.
ഇല്ല ഇല്ല ഏൽപ്പിക്കുന്നത് ഞായറാഴ്ച മൂന്നാല് ഞായറാഴ്ചകളായി ഇപ്പോൾ ഇവിടെ ഒ പി പ്രവർത്തിക്കുന്നില്ല.
തുടർച്ചയായിട്ട്.
നാലല്ല നാലല്ല
സാ ആ ആ സാധാരണക്കാരായ ആളുകളെ ഇപ്പോൾ അത്യാവശ്യം അല്ലാത്ത സാധാരണ രോഗങ്ങൾ കാണിക്കാൻ ഞായറാഴ്ചകൾ വരും. പിന്നെ അല്ലാത്ത ഞായറാഴ്ചകളും പെട്ടെന്ന് വരുന്ന രോഗങ്ങൾ കാണിക്കാൻ വരുന്ന സമയത്ത് നമുക്ക് വളരെ പ്രയാസമാണ്. പുറത്ത് പുറത്തുള്ള ക്ലിനിക്കിൽ കാണിക്കുമ്പോൾ ആയിരം റുപ്യേൻ്റെ മുകളിൽ ചിലവ് വരുന്ന പ്രയാസമല്ലേ?
ഒട്ടനവധി ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് എന്തായാലും പരിഹരിക്കണം. അതുപോലെ തന്നെ മരുന്നിൻ്റെ സമയ സമയം ആറ് മണി വരെയല്ല നാല് മണിയായി വെട്ടി ചുരുക്കി പറഞ്ഞു. അത് വേണ്ട ജീവനക്കാരില്ലാത്ത വിഷയമുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാർ ഇല്ലാത്ത പ്രയാസം പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ടോക്കൺ സംവിധാനം വർക്ക് ചെയ്യിക്കുന്നില്ല എന്നുള്ള പ്രയാസമുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് അത് വേണ്ട നടപടി ഭാഗത്തുനിന്ന് സ്വീകരിക്കണം പ്രത്യേക അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങൾ സൂചനാമായിട്ടുള്ള ഒരു സമരവും ഒരു നിവേദനമാണ്.
അല്ല,
ഇതിന് നടപടി ഉണ്ടായിട്ടില്ല ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും. അപ്പോൾ വേണ്ടത്ര ആൾക്കാർ വരുന്നു കേട്ടോ.
കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്തു.